വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങൾ കശുമാങ്ങ പെറുക്കാനായിട്ട് പോയത്. ഉറങ്ങിക്കിടന്ന കുഞ്ഞുഞ്ഞിനെ നിജു ആണ് കേട്ടോ വിളിച്ചു നിർത്തിയത്. കാട്ടിലൂടെയൊക്കെ പോയത് കുറച്ച് റിസ്ക് ഉണ്ടായിരുന്നു. മുള്ളൊക്കെ മേത്ത് കൊണ്ടു. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ കശുമാങ്ങേൻ്റെ മരം കണ്ടുപിടിച്ചു. അബി ഒരു ഒറ്റ രണ്ട് കശുമാങ്ങയാണ് നിലത്ത് തള്ളിയിട്ടത് കേട്ടോ. അവസാനം ഞങ്ങളെല്ലാം കൂടി പെറുക്കിയിട്ട് നേരെ വീട്ടിലേക്ക് വന്നു. അവരെല്ലാവരും കളിക്കാൻ പോയി. ഞാൻ ഇത് നന്നായിട്ട് കഴുകിയിട്ട് മിക്സിയിലിട്ട് അടിച്ചു. ഒരു ജ്യൂസ് പോലെ കിട്ടി. എനിക്കിതിൻ്റെ വെള്ളം മാത്രമാണ് വേണ്ടത്. അപ്പം ഞാനൊരു വെള്ള തുണി എടുത്തു, അതിലേക്ക് ഇത് ഒഴിച്ചിട്ട് അതിൻ്റെ വെള്ളം മാത്രമാണ് പിഴിഞ്ഞെടുത്തത്. ജ്യൂസ് പോലെ അടിക്കുന്ന സമയത്ത് വേറെ വെള്ളമൊന്നും ചേർക്കരുത്. ഈ കശുമാങ്ങയിൽ തന്നെ ഒരുപാട് വെള്ളമുണ്ട്. അങ്ങനെ അത് വെള്ള തുണിയിൽ വെച്ചിട്ട് പിഴിഞ്ഞെടുത്തതിന് ശേഷം അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കുവാണ്. അതിലേക്ക് ഞാൻ മധുരം ചേർക്കുന്നുണ്ട്. മധുരം പഞ്ചസാര വേണ്ടവർക്ക് അത് ചേർക്കാം, അല്ലെങ്കിൽ ശർക്കര. ഞാൻ ഒന്നര കഷ്ണം ശർക്കരയാണ് സ്റ്റാർട്ടിങ്ങിൽ ചേർത്തത്. കാരണം എനിക്ക് മധുരം ഓവറായിട്ട് വേണ്ട എന്ന് തോന്നിയത് കൊണ്ടാണ്. ഇത് കുറുകിയെടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒരുപാട് സമയം വേണ്ടി വന്നു. കാരണം കുറച്ചധികം വെള്ളം ഉണ്ടായിരുന്നു. നമുക്ക് ഏറ്റവും ബെറ്റർ എന്ന് പറയുകയാണെങ്കിൽ കശുമാങ്ങ ജ്യൂസ് അടിക്കാതെ വെള്ള തുണിയിലേക്ക് വെച്ചിട്ട് കൈകൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുന്ന വെള്ളം എടുക്കുന്നതായിരിക്കും എന്ന് തോന്നുന്നു. കുറേ വെള്ളം ഉണ്ടായതിനു ശേഷം ഒരുപാട് സമയമെടുത്തു ഇതൊന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട്. ഞാൻ വീണ്ടും രണ്ട് ആണി ശർക്കരയും കൂടി അതിലേക്ക് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് കുറുകി വന്നതിന് ശേഷം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അങ്ങനെ അതിന്ന് ചൂടാറുന്നതിനനുസരിച്ച് ഞാൻ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഉണ്ട പോലെ ആക്കി. ആ വീഡിയോ എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ.